കൊച്ചി താര സംഘടനയായ അമ്മയിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് വരും. ജനറൽ സെക്രട്ടറിയെ സിദ്ദീഖ് രാജിവെച്ചതോടെയാണ് ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ വോട്ടെടുപ്പ് വീണ്ടും അനിവാര്യതയാകും. ഒന്നര മാസം മുമ്പാണ് ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖ് വിജയിച്ചത്. തൽക്കാലം സിദ്ദീഖ് രാജിവെച്ച സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി ചുമതല ബാബുരാജ് ഏറ്റെടുക്കും. സംഘടനയുടെ സെക്ര സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഓൺലൈനിൽ ചേരും. ഈ യോഗമാകും ബാബുരാജിന് ചുമതല നൽകുക. ഇരുപത്തെട്ടിന് വീണ്ടും എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. ഭാരവാഹി യോഗവും ചേരും. അതിനുശേഷം തിരഞ്ഞെടുപ്പിൽ തീരുമാനമെടുക്കും. കുക്കു പരമേശ്വരനെ തോൽപ്പിച്ചാണ് സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായത്. ഉണ്ണി ശിവപാലും മത്സരിച്ചിരുന്നു. സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജും ജയിച്ചു. ജനറൽ സെക്രട്ടറിക്ക് അസൗകര്യമുണ്ടെങ്കിലും ജോയിന്റ് സെക്രട്ടറിക്ക് ചുമതല ഏറ്റെടുക്കണം. ഈ സാഹചര്യത്തിലാണ് ബാബുരാജ് ആ സ്ഥാനത്തേക്ക് വരുന്നത്. അതിനുശേഷം പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തും. നിലവിലെ സാഹചര്യങ്ങൾ വീറും വാശിയും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. കുക്കു പരമേശ്വരനെ പോലുള്ളവർ ഏറ്റെടുക്കുന്ന നിലപാടും നിർണായകം. ഔദ്യോഗിക പാനലിൽ മത്സരിക്കാൻ എത്തുന്ന ആൾക്ക് വിജയം അത്ര എളുപ്പമാകില്ലെന്ന് സൂചന. ഓൺലൈനിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. ഹേമ കമ്മിറ്റിയിൽ ജഗദീഷ് അടക്കമുള്ളവർക്ക് നടത്തിയ പ്രതികരണങ്ങൾ അമ്മയിൽ കൊടുങ്കാറ്റാണ്. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിലൂടെ ജനറൽ സെക്രട്ടറിയാകുന്നത് ആരാണെന്നും നിർണായകമാണ്. തിരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ നിലവിലെ ഭരണസമിതി പരമാവധി ശ്രമിക്കുകയും ചെയ്യും. അതിന് കഴിയുമോ എന്നത് ഈ ഘട്ടത്തിൽ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കുക്കു പരമേശ്വരൻ വീണ്ടും മത്സരിക്കാൻ സാധ്യത ഏറെയാണ്. നടിയുടെ പീഡന ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദീഖ് രാജിവെച്ചത് സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദീഖ് ഇമെയിൽ രാജിക്കത്ത് സമർപ്പിച്ചു. തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് സിദ്ദീഖ് മോഹൻലാലിന് അയച്ച കത്തിലുള്ളത്. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്ന് സിദ്ദീഖ് അടുപ്പമുള്ളവരെ അറിയിച്ചിരുന്നു. നിലവിൽ ഊട്ടിയിലാണ് സിദ്ദീഖ്. സിദ്ദീഖ് ഇനി അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല. നടൻ സിദ്ദീഖിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് ലൈംഗിക അതിക്രമം നേരിട്ടു വ്യക്തമാക്കി യുവനടി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പല സുഹൃത്തുക്കൾക്കും സിദ്ദീഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെ ഉയർന്നിരുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. അതാണ് മോഹൻലാൽ സിദ്ദീഖ് അയച്ച രാജിക്കത്ത്. ലാൽ അംഗീകരിക്കുകയും ചെയ്തു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമം വഴി സിദ്ദീഖ് ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു, നടി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും സിനിമയിൽ നിന്നും മാറ്റി നിർത്തുന്നതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്ന് നടി വിശദീകരിച്ചു.